പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. D R D O തങ്ങൾ ഡെവലപ്പ് ചെയ്ത Pralay short range ballistic missile July ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ വിജയകരമായി പരീക്ഷിച്ചു. പ്രളയ് മിസൈലിന്റെ യൂസർ ഇവാലുവേഷൻ ടെസ്റ്റാണ് നടത്തിയത്. യൂസർ ഇവാലുവേഷൻ ടെസ്റ്റ് എന്നാൽ D R D O missile പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് യൂസറുമായി ചേർന്ന് നടത്തുന്ന ടെസ്റ്റാണ്. ഇവിടെ യൂസർ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സുമാണ്. ഇന്ത്യൻ ആർമിയുടെയും എയർഫോഴ്സിന്റെയും ഫീഡ്ബാക്ക് അനുസരിച്ച് ആവശ്യമായ മാറ്റം D R D O വരുത്തി പൂർണ്ണമായും തയ്യാറാക്കിയ പ്രളയ് മിസൈൽ മാനുഫാക്ചർ ചെയ്ത് ആർമിക്കും എയർഫോഴ്സിനും കൈമാറും. ഇപ്പോൾ നടന്ന ഇവാലുവേഷൻ ട്രയൽസ് മിനിമം റേഞ്ചിനും മാക്സിമം റേഞ്ചിലും നടത്തിയ പരീക്ഷണങ്ങളാണ്. പ്രളയ് മിസൈലിന്റെ മിനിമം റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്ററും മാക്സിമം റേഞ്ച് അഞ്ഞൂറ് കിലോമീറ്ററുമാണ്. ഈ പരീക്ഷണങ്ങളിൽ പ്രളയ് മിസൈൽ അതിന്റെ ട്രജക്ടറി കൃത്യമായി ഫോളോ ചെയ്യുകയും ടാർഗറ്റിനെ പിൻ പോയിന്റ് ആക്യുറസിയിൽ തകർക്കുകയും ചെയ്തു. മിസൈലിന്റെ എല്ലാ കമ്പോണന്റുകളും കൃത്യമായി പ്രവർത്തിച്ചു. പലതരം ട്രാക്കിംഗ് സെൻസറുകൾ ഉപയോഗിച്ച് കളക്ട് ചെയ്ത ഡേറ്റയിൽ നിന്നുമാണ് ഇത്തരം വിവരങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രളയ് മിസൈൽ ഒരു ക്വാസി ബാലിസ്റ്റിക് ട്രജക്ടറിയാണ് ഫോളോ ചെയ്യുന്നത്. ക്വാസി ബാലിസ്റ്റിക് ട്രജക്ടറിയിൽ സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ താഴ്ന്ന് ഭൂമിയോട് ചേർന്നാണ് മിസൈലുകൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഡാറുകളിൽ ഇവയെ കണ്ടെത്തുന്നതിനുള്ള സാധ്യത കുറയുന്നു. അതോടൊപ്പം അന്തരീക്ഷത്തിൽ മാനുവർ ചെയ്യുന്നതുകൊണ്ട് ഇവയുടെ ഫ്ലൈറ്റ് പാത്ത് കാൽക്കുലേറ്റ് ചെയ്യുവാൻ മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിനുള്ള സാധ്യത വളരെയധികം കുറയുന്നു. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗൈഡൻസ് നാവിഗേഷൻ സംവിധാനങ്ങളാണ് പ്രളയ് മിസൈലിൽ ഉപയോഗിക്കുന്നത്. ഇത് വളരെ ഉയർന്ന ആക്യുറസി പ്രളയ് മിസൈലിന് നൽകുന്നു. പത്ത് മീറ്ററിൽ താഴെയാണ് പ്രളയ് മിസൈലിന്റെ ആക്യുറസി. പലതരത്തിലുള്ള വാർഹെഡുകൾ ഇവയിൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. ടാർഗറ്റുകളുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും വാർഹെഡുകൾ ഘടിപ്പിക്കുന്നത്. മുന്നൂറ്റി അൻപത് മുതൽ ആയിരം കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കുവാൻ പ്രളയ് മിസൈലിന് സാധിക്കും. സോളിഡ് റോക്കറ്റ് പ്രൊപ്പൽഷനാണ് ഇവയിൽ ഉപയോഗിക്കുന്നത്. മൂന്ന് സ്റ്റേജാണ് പ്രളയ് മിസൈലിനുള്ളത്. പ്രളയ് മിസൈലിന്റെ മാക്സിമം വേഗത മാക്ക് ആറിന് മുകളിലാണ്. വെറും പത്ത് മിനിറ്റിനുള്ളിൽ പ്രളയ് മിസൈലിനെ ഡിപ്ലോയ് ചെയ്ത് മിസൈൽ ലോഞ്ച് ചെയ്യുവാൻ സാധിക്കും. പ്രളയ് മിസൈൽ അശോക് ലെയ്ലാൻഡിന്റെ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഹൈ മൊബിലിറ്റി വെഹിക്കിളിൽ ഇന്റഗ്രേറ്റ് ചെയ്ത ട്രാൻസ്പോർട്ടർ ഇറക്ടർ ലോഞ്ചർ ഉപയോഗിച്ചാണ് ലോഞ്ച് ചെയ്യുന്നത്. ഒരു വാഹനത്തിൽ രണ്ട് മിസൈലിനെ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വാഹനങ്ങൾ ലോഞ്ച് പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കുന്നത് കൊണ്ട് ഇവയെ ഇഷ്ടമുള്ള സ്ഥലത്ത് വിന്യസിക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും ചൈനീസ് ബോർഡറിൽ ഇത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. റഷ്യയുടെ ഇസ്കന്ദർ, ചൈനയുടെ ഡോങ്ഫെങ് പന്ത്രണ്ട്, ഇസ്രായേൽ ഡെവലപ്പ് ചെയ്ത ലോറ എന്നീ മിസൈലുകളുടെ അതേ കാറ്റഗറിയിൽ വരുന്ന മിസൈലാണ് പ്രളയ്. പ്രളയ് മിസൈൽ ഇവയേക്കാൾ അഡ്വാൻസ്ഡ് ആണ് എന്ന് തന്നെ കരുതാം. ജെറ്റ് വെയിൻ കൺട്രോൾ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് പ്രളയ് മിസൈലിന് നൽകിയിട്ടുണ്ട്. ഇത് പ്രളയ് മിസൈലിന് മറ്റ് മിസൈലുകളേക്കാൾ മാനുവറബിലിറ്റി നൽകുന്നു. ഇസ്രായേൽ ഡെവലപ്പ് ചെയ്ത ലോറ മിസൈൽ ഇന്ത്യയിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ എയർ ലോഞ്ച്ഡ് വേർഷനായ എയർ ലോറ ഇന്ത്യൻ എയർഫോഴ്സ് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രളയ് മിസൈൽ വാങ്ങുവാൻ അർമേനിയയ്ക്ക് താൽപ്പര്യമുണ്ട്. പ്രളയ് മിസൈലിന്റെ എക്സ്പോർട്ട് ക്ലിയറൻസ് ഇന്ത്യൻ ഗവൺമെന്റ് നടത്തിക്കഴിഞ്ഞു.
അസർബൈജാൻ ഉപയോഗിക്കുന്ന ഇസ്രായേലിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത ലോറ മിസൈലുകളുടെ കേപ്പബിലിറ്റിയെ കൗണ്ടർ ചെയ്യുവാനാണ് അർമേനിയ പ്രളയ് മിസൈലുകൾ വാങ്ങുന്നത്. ലോറയേക്കാൾ അഡ്വാൻസ്ഡ് പ്രളയ് ആണെങ്കിലും കൂടുതൽ വേരിയന്റുകൾ ലോറ മിസൈലുകൾക്കുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സ് നൂറ്റി ഇരുപത് പ്രളയ് മിസൈലുകൾ വാങ്ങുവാനുള്ള ഓർഡർ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമി ഇരുന്നൂറ്റി അൻപത് പ്രളയ് മിസൈലുകളാണ് ആദ്യഘട്ടത്തിൽ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ രൂപീകരിക്കുവാൻ ഉദ്ദേശിക്കുന്ന റോക്കറ്റ് ഫോഴ്സിന്റെ ഒരു പ്രധാന ഘടകമായിരിക്കും പ്രളയ് മിസൈൽ. പ്രളയ് മിസൈലുകളുടെ വരവോടെ ഇന്ത്യയുടെ ഫയർ പവർ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.